നവകേരള സദസ്സിലെ രക്ഷാപ്രവർത്തനം വീടിനുള്ളിലേക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനെയും സംഘത്തെയും കരിങ്കൊടി കാട്ടിയാൽ നേതാക്കളുടെ വീട്ടിലെത്തിയും ആക്രമിക്കുമെന്ന സന്ദേശം നൽകി ആലപ്പുഴ കേരള യാത്രയുടെ മോഡൽ. പുന്നപ്ര സമരനായകരുടെ നാട്ടിൽ കരിങ്കൊടി കാട്ടാനെത്തിയവരെ തല്ലിയൊതുക്കി. ഇതിനൊപ്പമാണ് കൈതവനയിൽ കരിങ്കൊടി പ്രതിഷേധം നടന്നതിന് സമീപമുള്ള K P C C general സെക്രട്ടറിയുടെ വീട് അക്രമികൾ അടിച്ചു തകർത്തത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമിക്കുന്ന ഭാര്യയെ കട്ടിലിൽ നിന്ന് വലിച്ച് താഴെയിട്ടതായും പരാതിയുണ്ട്. കരിങ്കൊടി പ്രതിഷേധത്തിൽ നാട്ടുകാർ രക്ഷാപ്രവർത്തനമാണ് നടത്തുന്നതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. navakerala ബസ്സിന് മുന്നിൽ ചാടി ജീവനൊടുക്കാനുള്ള ശ്രമം തടയൽ, ഇത് വീടുകളിലേക്കും എത്തുമെന്ന സന്ദേശമാണ് കൈതവനയിലേത്. ആലപ്പുഴയിൽ navakerala ബസ്സിനു നേരെ മുദ്രാവാക്യം വിളിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ പൈലറ്റ് വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങിയ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥരും മർദ്ദിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ തെറിച്ചു വീഴുന്ന പോലീസുകാരനും നൊമ്പര കാഴ്ചയായി മാറി. ഇതിനുശേഷമായിരുന്നു വീട് കയറിയുള്ള രക്ഷാപ്രവർത്തനം. ആലപ്പുഴയിലെ സദസ്സിന് ശേഷം അമ്പലപ്പുഴയ്ക്കുള്ള യാത്രക്കിടെ ഇന്നലെ വൈകിട്ട് നാലിന് navakerala bus ജനറൽ ആശുപത്രിക്ക് സമീപം എത്തിയപ്പോഴാണ് ആദ്യത്തെ ആക്രമണം നടന്നത്. K S U youth Congress പ്രവർത്തകർ ബസ്സിന് സമീപമെത്തി യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ് എന്ന് മുദ്രാവാക്യം മുഴക്കി. അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഇവരെ പിടിച്ചു മാറ്റി കൊണ്ടുപോകുന്നതിനിടെ ബസ്സിന് പിന്നാലെ വന്ന അകമ്പടി വാഹനത്തിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ഗൺമാനും മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരും ലാത്തിയുമായി ചാടിയിറങ്ങി യുവാക്കളെ തലങ്ങും വിലങ്ങും അടിച്ചു. ഗൺമാന്റെ അടിയേറ്റ് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസിന്റെ തല പൊട്ടി. സംസ്ഥാന സെക്രട്ടറി അജയ് ജുവലിനും പരിക്കേറ്റു. ഇരുവരെയും ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഇടുക്കിയിൽ നവകേരള സദസ്സിനിടെ പത്ര ഫോട്ടോഗ്രാഫറെ ആക്രമിച്ചതും ഇതേ ഉദ്യോഗസ്ഥനാണെന്ന് ആരോപണമുണ്ട്. മുഖ്യമന്ത്രിയുടെ സംഘത്തിലെ സൂപ്പർമാനായി ഈ ഗൺമാൻ മാറുകയാണ്. പ്രതിഷേധം ഒഴിവാക്കാൻ കോൺഗ്രസ് പ്രവർത്തകരെ കൂടുതൽ അറസ്റ്റ് ചെയ്ത പോലീസ് ഹരിപ്പാട്ട് മുഖ്യമന്ത്രി വരുന്ന വഴിയിൽ കറുത്ത മുണ്ടുടുത്ത് നിന്ന പഞ്ചായത്ത് അംഗത്തെ കസ്റ്റഡിയിലെടുത്തെന്ന് ചർച്ചകളിലുണ്ട്. ഇതിന് പിന്നാലെയാണ് മറ്റ് സംഭവങ്ങളും. കുട്ടനാട്ടിലേക്കുള്ള navakerala യാത്രയ്ക്കിടെ കൈതവന ജംഗ്ഷനിൽ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോലീസിനൊപ്പം ചേർന്നാണ് മർദ്ദിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് K P C C general secretary M J ജോബിന്റെ വീടിന് നേർക്ക് ആക്രമണമുണ്ടായത്. വീട് തകർക്കുകയും ഭാര്യയെ കട്ടിൽ നിന്ന് തള്ളി താഴെയിടുകയും ചെയ്തതായി ജോബ് പോലീസിന് പരാതി നൽകി. എന്നാൽ പോലീസ് എല്ലാം രക്ഷാപ്രവർത്തനമായി കാണുമെന്നാണ് സൂചനകൾ. അങ്ങനെയെങ്കിൽ പ്രതിഷേധക്കാർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകില്ല. കൈതവനയ്ക്ക് സമീപമാണ് ജോബിന്റെ വീട്. കൈതവനയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിച്ചതിന് പിന്നാലെയാണ് സെക്രട്ടറിയുടെ വീട്ടിലും ആക്രമണം നടന്നത്.